എന്തമ്മ പരിപാടി?
പരിപാടിയോ? പരിപാടി ഞാനേ ചൂലുണ്ടാക്കാൻ പോവുക. ഓലയും കൊണ്ട് ഉണങ്ങിയ ഓല വീണിട്ടുണ്ട്. അപ്പൊ ചൂലുണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ടേ.
ഓക്കെ.
വെള്ളം നല്ല തണുപ്പല്ലേ, അപ്പോൾ വൈകുന്നേരത്ത് മേല് കഴുകണമെങ്കിൽ അടുപ്പിൽ വെറുതെ വെള്ളം വെക്കാന്ന് പറഞ്ഞിട്ട് നമുക്ക് ചൂലുണ്ടാക്കാൻ പോയാലോ?
ഓക്കെ.
കണ്ടോ, എന്താണ് ഓല ഇത് കായ്ക്കാത്തത്? അടുത്ത വർഷം ഉണ്ടാവുമായിരിക്കും. അടുത്ത വർഷം കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണമെന്നുണ്ടോ? കുറച്ചൊന്നുമില്ലതാ, തിരി ഇടുന്നുള്ളൂ ഈ വേനൽക്കാലത്തോ. നീ ചായ കുടിച്ചോ?
ആണോ? ഞാൻ ചായ കുടിച്ചു.
മുറ്റൊടിക്കാനായതുകൊണ്ട് ഒരുപാട് നീളമുള്ള ഓല വേണം നമുക്ക്.
കുറച്ച് കിട്ടിയിട്ടുണ്ട്, കുറച്ച് ആവശ്യമുണ്ട് അല്ലേ?
ഒരു മൂന്ന് ഓല ഉണ്ടെങ്കിൽ, പട്ട ഉണ്ടെങ്കിൽ നമുക്കൊരു ചൂലുണ്ടാക്കാം കേട്ടോ. ഇതൊക്കെ മൊത്തം വെട്ടിയെടുക്കട്ടെ.
വെട്ടിയെടുത്തത് അവിടെ ഇവിടെ ഉണ്ട്. ഇതാ നമ്മുടെ വീടിന്റെ ബാക്കിലുള്ള പേരക്ക മരത്തിൽ പേരക്ക വരുന്നുണ്ട് അമ്മ, നോക്കി നോക്കാ.
എന്താ അതിലൊക്കെ ഉണ്ട്.
രണ്ട് മൂന്നെണ്ണമായിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഇതുണ്ടോ, ഇതിന്റെ മുകളിലൊക്കെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇത്
ചെറിയൊരു മരമാണേ, കണ്ടോ.
ഇനി ചൂലുണ്ടാക്കിയെടുക്കണം. കത്തി എടുത്തിട്ട് വരാം. ഓ,
പണി ഏകദേശം എവിടെ എത്തി?
പണി ഇതാ ചൂലുണ്ടാക്കിക്കൊണ്ടിരിക്കണോ. പകുതി ചീന്തിയിട്ടുണ്ട് കണ്ടോ.
ഒരു ചൂലായോ?
ഇനിയിപ്പോ ഒരു ചൂലായിട്ടില്ല. ഇത് മൊത്തം ഇങ്ങനെ എടുത്താലേ ഒരു ചൂലാവുള്ളേ. അതിന് ഇതിൽ മൊത്തം ഓലയൊന്നും നല്ലതല്ല കണ്ടോ, ചെറിയ ഓലകളൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും പറ്റില്ല കണ്ടോ. ഇതൊക്കെ അതിന്റെ ഇങ്ങനെ മാറ്റി വെക്കണം.
ബാക്കി വേസ്റ്റ് ഓല നമുക്ക് കത്തിക്കാൻ എടുക്കാം അല്ലേ?
ഇതെല്ലാം നമ്മൾ തീ പിടിപ്പിക്കാൻ എടുക്കുക.
ചൂല് കൈ കത്തിക്കാനായി.
വേനൽക്കാലത്തൊക്കെ ഇത് തീ പിടിക്കും. മഴക്കാലത്തേക്ക് എടുത്തേക്കാൻ ഈ ചൂല് ഇതില്ലേ, ഇങ്ങനെ നമ്മൾ ചീന്താത്ത ചൂലാണ് എടുക്കുക, ഓലയാണ് എടുത്തേക്കുക.
ഇപ്പോഴത്തെ ആവശ്യത്തിനായില്ലേ?
ഇപ്പോഴത്തെ ആവശ്യത്തിനായി. മഴക്കാലത്തല്ലേ തീ കത്താണ്ടിരിക്കുക.
അപ്പൊ പണി നടക്കട്ടെ.
പണി നടക്കട്ടെ. ഇതാ ഇത്രയായിട്ടുണ്ടേ. ഇനി ഇത്രയും ഈ കുറച്ചും കൂടി എടുത്താൽ മതി, നമുക്കൊരു ചൂലിനുള്ളതായി. ഇതുണ്ടോ, നല്ല അത്യാവശ്യം നീളമുണ്ട്. ഉള്ളു വേണമെങ്കിൽ കുറച്ച് ദിവസമൊക്കെ അടിച്ചിട്ട് പുറത്തടിക്കുക. ഇതിപ്പോൾ നമ്മൾ പുറത്തടിക്കാനുള്ളത് കൊണ്ട് നമ്മളിതൊക്കെ അങ്ങോട്ട് എന്താ പറയുക, പകുതിയാക്കി ഇങ്ങനെ മുറിച്ചെടുക്കാം.
ഓക്കെ.
കുറച്ച് നേരം മെനക്കെട്ടാൽ മതി ഇതേപോലെ ഒരു ചൂലുണ്ടാക്കാൻ. നമ്മൾ ഒഴിവ് സമയത്ത് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഓല കിട്ടുകയാണെങ്കിൽ കേട്ടോ. എല്ലാവിടെയും ഓലയൊന്നും കിട്ടില്ലല്ലോ. ചില ഭാഗത്ത് ഓലയൊന്നും ഉണ്ടാവില്ല, തെങ്ങൊന്നും ഉണ്ടാവില്ല. നമ്മളവിടെ തെങ്ങുള്ളത് കൊണ്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കണത്. ഇല്ലാത്ത ഭാഗത്തൊക്കെ എപ്പോഴും വില കൊടുത്തിട്ട് തന്നെ വാങ്ങണം. നല്ല വിലയാണ് ചൂലിനൊക്കെ. പഴയ മുത്തശ്ശിമാരുള്ള വീട്ടിലൊക്കെ വേനൽക്കാലമായ മുത്തശ്ശിമാർക്ക് എന്താ പണി? ഇങ്ങനെ ഇത് ചൂലുണ്ടാക്കി വെക്കുക. കുറേ ഉണ്ടാക്കി വെക്കും. ഒരു വർഷത്തേക്ക് 2 വർഷത്തേക്കുള്ളത് ഉണ്ടാക്കി വെക്കും. ആരെങ്കിലൊക്കെ വിരുന്ന് വന്നിട്ട് പോകുമ്പോഴേ ചൂലൊക്കെ കൊടുത്തു വിടും. ചൂലില്ലാത്ത വീട്ടിലുള്ളവരൊക്കെ വരില്ലേ, അങ്ങനെ ഓലയില്ലാത്ത വീട്ടിലുള്ളവരൊക്കെ വരുമ്പോ ചൂലൊക്കെ കൊടുത്തു വിടും കണ്ടിട്ടുണ്ട്. കയ്യാനായിട്ടോ നമ്മുടെ ചൂലുണ്ടാക്കിയിട്ട് കുറേ നമ്മൾ ചീന്തി എടുത്തിട്ടുണ്ട്. ഇതാ 2-3 ഓലയും കൂടി ഉള്ളൂ.
ഒരു ചൂലായില്ലേ അമ്മ?
ഒരു ചൂല ഇത് പൊട്ടിയതോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി കൂട്ടി കെട്ടാട്ടോ. ചൂലാക്കി എടുക്കാം. അത് ഒതുക്കി എടുക്കണം കാട്ട്.
മോള് ചെത്തിക്കളയണ്ടേ?
വെട്ടിക്കളയണം. ഞാനിതണ്ടോ മുക്കി കൊടുത്തിട്ടുണ്ട് ഇത് വെട്ടിയെടുക്കാൻ.
ഓ,
ഇങ്ങനെ ഒപ്പം വെച്ചിട്ട് അങ്ങോട്ട് കെട്ടി.
മുട്ടി പോരാ തോന്നുന്നു.
മുകൾ ആദ്യം കെട്ടാം, എന്നിട്ട് നമുക്ക്
ഷേപ്പാക്കാം.
കയറി ഇതുണ്ട്.
ഹോം മെയ്ഡ് ചൂല് സെറ്റായി.
Hand made home മെയ്ഡൊക്കെ ചൂല്,
Hand made and home made.
മുറുക്കി കെട്ടണം കേട്ടോ. നല്ല ബലമുള്ളൊരു കെട്ടലാണ്. നല്ല ബലമുള്ള കയറെടുത്ത് കെട്ടണം. നമുക്ക് ചൂല് തേയുന്നവരെ ഉപയോഗിക്കാനുള്ളതല്ലേ, അഴിഞ്ഞൊന്നും പോകാൻ പാടില്ല. നല്ല അടിപൊളിയായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ഇത്
ചൂല് സെറ്റായി.
ഇത് ആവശ്യത്തിന് നീളത്തിന് നമുക്കിത് വെട്ടി കൊടുക്കാം. ഇതുണ്ടോ, ഒക്കെ വെട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതങ്ങനെ നീണ്ടു നിൽക്കണം, ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ.
നമുക്ക് മൂർച്ചയാക്കാം ഇനി താഴെ ഭാഗം.
ഇനി ഇതാ.
ഏ, ചൂല് സെറ്റായി.
അടിപൊളി ചൂല് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുകൊണ്ട് ഇതാ നമുക്ക് അടിച്ചു ഇതാ ഈ ചപ്പും ഇതൊക്കെ നമുക്ക് ഇതുകൊണ്ട് തന്നെ കൂടെ അടിച്ച് വൃത്തിയാക്കി
കൂട്ടി വെക്കാം.
കൂടി. അപ്പോൾ ഇതേപോലെ കുറച്ച് നേരം മെനക്കെട്ട അടിപൊളി ചൂല് റെഡിയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കരുതേ.
ഇനി നമുക്ക് വൃത്തിയാക്കാം. ചൂല് അടിപൊളിയായിട്ടുണ്ട് ഗൈസ്.
ഇതാ നമ്മുടെ ചൂല് കൊണ്ട് തന്നെ നമ്മൾ ചൂലുണ്ടാക്കിയ ഓലയുടെ വേസ്റ്റൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. Okay, thank you.